മക്കളുടെ ഭക്ഷണശീലത്തെക്കുറിച്ച് വാചാലയായിരിക്കുകയാണ് സിന്ധു കൃഷ്ണ. ഇൻസ്റ്റാഗ്രാമിലൂടെ വന്ന ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിനിടെയായിരുന്നു ഇതേക്കുറിച്ച് വിശദീകരിച്ചത്. ഭക്ഷണകാര്യങ്ങളിൽ അമ്മു എന്നെ പോലെയാണ്. ഒരുവിധം എല്ലാ ഫുഡും കഴിക്കും. പുതിയ ഭക്ഷണങ്ങൾ ട്രൈ ചെയ്യാൻ ഇഷ്ടമാണ്. എവിടെയെങ്കിലും പോയാൽ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഫുഡ് കഴിക്കണം. ഫുഡ് ഭയങ്കര വീക്ക്നെസ്സാണ്. നന്നായി എൻജോയ് ചെയ്ത് നല്ലപോലെ കഴിക്കുന്ന ആളാണ്. അമ്മു എന്റെയാണ് എന്റെ ബലം. പുതിയതൊക്കെ ട്രൈ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കും. അവിടെ അത് കിട്ടും, ഇവിടെ ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് എന്നെയും കൊണ്ടുപോകാറുണ്ട്. അമ്മു ഫുഡി തന്നെയാണ്. വീട്ടിൽ എന്ത് ഫുഡും മിണ്ടാതെ കഴിക്കുന്ന ആളാണ്. നല്ല കറിയിലൊക്കെ തീർന്നാലും ഇരുന്ന് കഴിച്ചോളും. കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് അമ്മുവിന്റെ ഭക്ഷണകാര്യത്തിൽ എനിക്കൊരു ടെൻഷനുമില്ലായിരുന്നു. ഓസിയാണെങ്കിൽ കുഞ്ഞിലെ തന്നെ ഫുഡ് കഴിക്കാൻ മടിയായിരുന്നു. ചോറും മീൻകറിയും ഇഷ്ടമാണ്. ഒരുപാട് കറികൾ കൂട്ടി കഴിക്കാനൊന്നും ഇഷ്ടമല്ല. ജങ്ക് ഫുഡിനോട് താല്പര്യമാണ്. ഞാനും ഓസിയും അഭിപ്രായ വ്യത്യാസം വരുന്നതും അക്കാര്യത്തിലാണ്. ഓസി വീട്ടിലുള്ളപ്പോൾ സ്വിഗ്ഗിക്കാർ വന്നുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വരും. നമ്മുടെ വീട്ടിൽ ചിക്കൻ കറി ഉള്ളപ്പോൾ പുറത്തുനിന്നും അത് വാങ്ങിച്ചിട്ട് വരും. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ അറിഞ്ഞില്ലെന്ന് പറയും. പണ്ട് സാമ്പാറൊക്കെ സ്വിഗ്ഗിയിൽ ഓർഡർ ചെയ്യും. രാത്രിയിലൊക്കെ ചെയ്യുന്നത്. പല ഹോട്ടലിൽ നിന്നും പലതായിട്ടാണ് ഓർഡർ ചെയ്യുന്നത്. ഫുഡ് ഓർഡർ ചെയ്യുന്നതിന് ബന്ധപ്പെട്ട് ഓസിയും അപ്പച്ചിയും എന്നും അടിയായിട്ടുണ്ട്. അച്ചാറൊക്കെ ഓസിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇഷാനിയും ഓസിയെ പോലെ ഫുഡ് സെലക്റ്റീവായി കഴിക്കുന്ന ആളാണ്. കഴിക്കാൻ വിളിച്ചില്ലെങ്കിൽ അത്രയും സന്തോഷം. ഫ്രൈഡ് റൈസ് വാങ്ങിച്ചാൽ എല്ലാം പെറുക്കി വെക്കുമായിരുന്നു. അങ്ങനെ ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് വെജിറ്റബിൾ ഇഷ്ടമല്ലെന്ന് പറയുമായിരുന്നു കുട്ടിക്കാലത്ത്. ഇപ്പോൾ കറക്റ്റ് ഡയറ്റൊക്കെ നോക്കിയാണ് കഴിപ്പ്. വെജിറ്റബിൾസൊക്കെ കഴിക്കും. ജിമ്മിൽ പോകാൻ തുടങ്ങിയോടെ ഹെൽത്തി ഡയറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. ഭക്ഷണകാര്യത്തിൽ ഡിസിപ്ലിൻസാണ്. ഹൻസ് ചെറുപ്പകാലത്തിലെ ഫുഡ് ചോദിച്ച് കഴിക്കുമായിരുന്നു. എരിവുള്ള ഭക്ഷണമാണ് താല്പര്യം. ഒത്തിരി കറികളൊന്നും ഇഷ്ടമല്ല. രാത്രി കഞ്ഞിയാണ് ഇഷ്ടം. പായസമോ ഡെസേർട്ടോ ഒന്നും കഴിക്കത്തില്ല മൂന്ന് പേരും. അപൂർവമായിട്ടേ അതൊക്കെ കഴിക്കൂ. ഒരു പായസവും ഇഷ്ടമല്ല. ഓസിക്ക് ഇഷ്ടമായിരുന്നു പായസമൊന്നും. അയ്യോ കഴിക്കല്ലേ അത് പറഞ്ഞ് ഇഷാനി കഴിക്കാതായി. അതിനുശേഷം രണ്ടുപേരും പറഞ്ഞ് ഹൻസും ഇങ്ങനെയൊന്നും കഴിക്കാതായി. എവിടെ പോയാലും കഞ്ഞിയുണ്ടോ എന്നാണ് മൂവരും ചോദിക്കുന്നത്.